Praise the Lord. നമ്മളിന്ന് ചിന്തിക്കുന്നത് കണ്ണുനീരിന് വില നൽകുന്ന ഒരു ദൈവത്തെക്കുറിച്ചാണ്. മനുഷ്യൻ ഇന്ന് കണ്ണുനീര് ഒരു ദുരിതമായും ഒരു പരാജയമായാണ് കാണുന്നത്. എന്നാൽ ദൈവം കണ്ണുനീരിന് വിലയിടുകയാണ്. സങ്കീർത്തകന്റെ പുസ്തകത്തിലെ അൻപത്തി ആറാം അധ്യായത്തിലെ എട്ടാം വാക്യം പറയുകയാണ്, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണി തിട്ടപ്പെടുത്തിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അങ്ങയുടെ കുപ്പിയിൽ ശേഖരിച്ചിരിക്കുന്നു. ഇന്ന് ഈ ലോകം കണ്ണുനീർ ഒഴുക്കുന്ന ഓരോ മനുഷ്യനെയും നോക്കിയിട്ട് പരാജയമെന്ന് വിശേഷിപ്പിച്ചിരിക്കാം. ഞാൻ തന്നെ പറഞ്ഞിരിക്കാം, എനിക്ക് മാത്രമേ ഇത്രയും വലിയ വേദനയുള്ളൂ, ഇത്രയും വലിയ തകർച്ചയുള്ളൂ. ലോകം എന്നെ നോക്കിയിട്ട് പറഞ്ഞിരിക്കാം, നിന്റെ ജീവിതം മാത്രം എന്താ ഇത്രയും പരാജയമെന്ന്. എന്നാൽ ദൈവപൈതലെ, നിന്റെ അലച്ചിലിൻ്റെയും കണ്ണുനീരിൻ്റെയും ഫലം എന്തെന്നറിയണമെങ്കിൽ അതിന് വിലയിടുന്നൊരു ദൈവത്തിൻ്റെ അരികിലേക്കാണ് നീ കടന്നു ചെല്ലേണ്ടത്. ഈ ലോകത്തിലെ ഒരു വസ്തുവിൻ്റെ വില അറിയണമെങ്കിൽ അത് എടുക്കുന്ന വ്യക്തിയുടെ അടുത്തേക്ക് ആ വസ്തുവുമായി നമ്മൾ കടന്നു ചെല്ലണം. അങ്ങനെയെങ്കിൽ എൻ്റെ കണ്ണുനീരിൻ്റെ വില എനിക്ക് വെളിപ്പെടണമെങ്കിൽ എൻ്റെ കണ്ണുനീരും വിലാപവുമായിട്ട് അതിന് വിലയിടുന്ന ഒരു ദൈവത്തിൻ്റെ അരികിലേക്ക് ഞാൻ കടന്നു ചെല്ലണം. ഒന്ന് സാമുവേലിൻ്റെ പുസ്തകത്തിലെ ഒന്നാം അധ്യായത്തിലെ തകർന്നു കിടന്ന് കരഞ്ഞ ഒരു സ്ത്രീയെ അവിടെ കാണാൻ കഴിയും. ഹന്ന എന്ന് പറയുന്ന സ്ത്രീ വർഷങ്ങളായിട്ട് ഒരു കുഞ്ഞില്ലാത്തതിൻ്റെ വേദന ഏറെ സഹിച്ചതാണ്. കുഞ്ഞില്ലാത്തതിൻ്റെ വേദനയേക്കാൾ വലിയ വേദനയായിരുന്നു കുഞ്ഞില്ലാത്തതിനെ ചൊല്ലി സ്വന്തം കൂടപ്പുറപ്പിൽ നിന്നും അനുഭവിക്കേണ്ടി വന്ന വേദന, വാക്കുകളും തിരസ്കരണങ്ങളും ഒറ്റപ്പെടുത്തലുകളും. ഓരോ ദിവസവും ഒരുമിച്ച് കൂടുന്ന സമയത്ത് എൽക്കാനയുടെ മറ്റൊരു ഭാര്യ അന്നേനെ നിരന്തരം നിന്ദിക്കുമായിരുന്നു. ഈ വേദനയായിരുന്നു ഏറ്റവും വലിയ വേദന. ഒരു ദിവസം ഒരു വിരുന്ന് സൽക്കാരത്തിൻ്റെ സമയത്ത് അന്നയ്ക്ക് ഭക്ഷണം പോലും കഴിക്കാൻ പറ്റുന്നില്ല. ഹൃദയഭാരം താങ്ങാനാവാതെ വന്നപ്പോൾ അവൾ മുറിക്കകത്ത് പോയി കട്ടിലിൽ കമിഴ്ന്ന് കിടന്ന് ചങ്കുപൊട്ടി കരയുകയാണ്. എൽക്കാന നോക്കുമ്പോൾ താൻ മറ്റെല്ലാവരേക്കാൾ അധികമായി സ്നേഹിക്കുന്ന തൻ്റെ ഭാര്യയെ മാത്രം കാണുന്നില്ല, ബാക്കി എല്ലാവരും ഉണ്ട്.
എൽക്കാന റൂമിലേക്ക് വന്നുകൊണ്ട് അന്നയോട് ചോദിക്കുന്നൊരു ചോദ്യമാണ്, അന്നേ, നീ എന്തിനാണ് കരയുന്നത്? നിനക്ക് ഞാൻ പത്ത് പുത്രന്മാർക്ക് തുല്യമല്ലേ? സത്യമാണ് പ്രിയപ്പെട്ടവരെ, അന്നേനെ അത്രമാത്രം മറ്റെല്ലാവരേക്കാൾ അധികമായി സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് എൽക്കാന, അതായത് അന്നയുടെ ഭർത്താവ്. ഈ വാക്ക് അന്നേനെ ആശ്വസിപ്പിച്ചു. ഈ വാക്ക് അന്നയെ സാന്ത്വനപ്പെടുത്തുകയും അവൾ ഭക്ഷണം കഴിക്കുവാൻ നിർബന്ധിതരാകുകയും ചെയ്തു. പക്ഷേ അന്നയ്ക്ക് ഒരു കാര്യം അറിയാമായിരുന്നു, അവളെ ആശ്വസിപ്പിക്കുവാനും അവളെ സ്നേഹിക്കുവാനും തൻ്റെ ഭർത്താവിന് കഴിയും. എന്നാൽ അവൾ അനുഭവിക്കുന്ന മാനസിക പീഡയ്ക്കോ അവൾ ഒഴുക്കുന്ന കണ്ണുനീരിനോ ഒരു പ്രതിവിധി കണ്ടെത്തുവാനോ അതിനൊരു ഉത്തരം നൽകുവാനോ തൻ്റെ ഭർത്താവിനല്ല ഈ ലോകത്തിൽ ആർക്കും കഴിയില്ല എന്ന് അവൾ ആദ്യം തിരിച്ചറിഞ്ഞു. ഈ തിരിച്ചറിവാണ് അവളെ ദേവാലയത്തിലേക്ക് പോകാൻ അവളെ നിർബന്ധിതരാക്കിയത്. അവൾ ഭക്ഷണം കഴിച്ചതിന് ശേഷം അവൾ ഓടി ദേവാലയത്തിലേക്ക് ഓടി. ദേവാലയത്തിൻ്റെ അൾത്താരയോട് ചേർന്ന് നിന്നുകൊണ്ട് അവൾ കണ്ണുനീര് പൊഴിക്കാൻ തുടങ്ങി. ഒന്നാം അധ്യായത്തിൽ പത്താം വാക്യം പറയുകയാണ്, അവൾ ഹൃദയം നൊന്ത് കർത്താവിനോട് നിലവിളിച്ചു പ്രാർത്ഥിച്ചു. അവൾ ഹൃദയം നൊന്ത് കരഞ്ഞു എന്നാണ് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഏലി പുരോഹിതൻ ഇതെല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. നിങ്ങൾ ഓർത്തോണം, ഈ പാവപ്പെട്ട സ്ത്രീ കണ്ണുനീര് പൊഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പ്രിയപ്പെട്ടവരെ, ശബ്ദം പുറത്തേക്ക് വരുന്നില്ല. കണ്ണുനീരിങ്ങനെ ധാരധാരയായി ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ചുണ്ടുകൾ കൂട്ടി അടിക്കുകയാണ്. ഏലി പുരോഹിതൻ പോലും ഈ അന്നയെ തെറ്റിദ്ധരിക്കുകയാണ്. നമ്മുടെയൊക്കെ ജീവിതത്തിലും ഹൃദയഭാരങ്ങൾ ഏറുമ്പോൾ, മാനസിക പീഡകൾ ഉയരുമ്പോൾ നമുക്കൊന്ന് പ്രാർത്ഥിക്കാൻ പറ്റിയെന്ന് വരത്തില്ല, നമുക്ക് ദൈവത്തെ ഒന്ന് സ്തുതിക്കാൻ പറ്റിയെന്ന് വരത്തില്ല. മാനസിക പീഡകളിലൂടെ ഗെത്സെമൻ തോട്ടത്തിൽ കടന്നുപോയൊരു കർത്താവുണ്ട് നമുക്ക് മുമ്പേ. ഒരേ ഒരു പ്രാർത്ഥന മൂന്ന് പ്രാവശ്യം ആവർത്തിച്ചു. ഏലി പുരോഹിതൻ അന്ന കരഞ്ഞ കാര്യം എന്തിനു വേണ്ടിയാണെന്ന് പോലും മനസ്സിലായില്ല. അവളെ തെറ്റിദ്ധരിക്കുകയാണ്. അന്നയോട് ചോദിക്കുകയാണ്, നിന്റെ ലഹരി അവസാനിപ്പിക്കുക, നിന്റെ ലഹരി അവസാനിപ്പിക്കുക. എത്ര നേരമായി നീ ലഹരിയിൽ ഉന്മത്തയായിക്കൊണ്ട് ഇങ്ങനെ പിച്ചും ഭ്രാന്തും വിളിച്ചു പറയും. അവൾ പറയുകയാണ്, എൻ്റെ ഗുരു, എന്നെ ഒരു അധപ്പതിച്ചവളായി അങ്ങ് കണക്കാക്കരുതേ. എൻ്റെ ഹൃദയത്തിൻ്റെ മനോവ്യഥ ഞാൻ എൻ്റെ ദൈവത്തോട് പകരുകയാണ്.
ഞാൻ അത്രമാത്രം ഹൃദയഭാരം അനു- അനുഭവിക്കുന്ന ഒരു വ്യക്തിയാണ്. അപ്പോഴാണ് ഈ ഏലി പുരോഹിതൻ ദേവാലയത്തിൽ നിന്നുകൊണ്ട് ഒരു ആശീർവാദം കൊടുക്കുകയാണ്. അടുത്ത വർഷം ഇതേ സമയത്തിന് മുമ്പ് നിനക്കൊരു കുഞ്ഞിനെ ദൈവം തരും. പ്രിയപ്പെട്ടവരെ, എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ട ദൈവജനമേ, നിങ്ങളിപ്പോൾ തളർന്നിരുന്ന് കരയുകയായിരിക്കാം, നിങ്ങൾ തളർന്നിരിക്കുകയായിരിക്കാം. കാരണം എന്തോ ആയിക്കോട്ടെ, ഏതോ ആയിക്കോട്ടെ, പുരോഹിതനായ ഏലിക്ക് പോലും ഈ പാവപ്പെട്ട അന്നയുടെ വേദന എന്താണെന്നോ മനസ്സിലായില്ല. അങ്ങനെയെങ്കിൽ നിന്റെ പ്രതീക്ഷകൾക്കൊത്ത് നിന്നെ സ്നേഹിക്കുവാനും നിന്നെ സഹായിക്കുവാനും നിന്റെ കണ്ണുനീരിൽ ഒരാശ്വാസം നൽകുവാനും നിന്റെ ദൈവത്തിനല്ലാതെ ഈ ഭൂമിയിൽ മറ്റാർക്കും കഴിയുകയില്ല. എൻ്റെ പ്രിയപ്പെട്ട ദൈവജനമേ, അതുകൊണ്ട് ഇന്ന് നിന്റെ ഹൃദയഭാരത്താലാണ് നീ ഇരിക്കുന്നുവെങ്കിൽ നീ ഓടേണ്ടത്, ആദ്യം ഓടേണ്ടത് നമ്മുടെ ദൈവത്തിൻ്റെ മുമ്പിലേക്കാണ്, അൾത്താരയുടെ മുമ്പിലേക്കാണ്. അൾത്താരയോട് ചേർന്നിരുന്ന് തൻ്റെ വിലാപങ്ങൾ ഇറക്കി വെച്ച് കണ്ണുനീരൊഴുക്കി പ്രാർത്ഥിക്കുന്ന ഒരു പൈതലിനെ പോലും ലോകചരിത്രത്തിൽ വെറും കൈയോടെ യേശുക്രിസ്തു പറഞ്ഞു വിട്ടതായിട്ട് ഞാൻ കേട്ടിട്ടില്ല, ഞാൻ അറിഞ്ഞിട്ടില്ല. ഹല്ലേലൂയ.